2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം 60,000 വോട്ട് കുറഞ്ഞു. കോൺഗ്രസിന്റെ വോട്ട് കുറയുകയാണ് ചെയ്തത്. അവിടെ ശരിക്കും ലീഗിന്റെ ഒരു പ്രചരണ യോഗം, ശരിക്കും UDFന്റെ പ്രചരണ യോഗത്തിൽ ലീഗിന്റെ പച്ചക്കൊടി കണ്ടപ്പോൾ ആ യോഗത്തിൽ പോലും പ്രവേശിക്കാതെ അവിടെ നിന്ന് വളരെ ധിക്കാരപൂർവ്വം ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇറങ്ങിപ്പോയതും ആ യോഗം ബഹിഷ്കരിച്ചതുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ എന്തിനായിരുന്നു ഈ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് എന്നത് ജനം സ്വാഭാവികമായിട്ടും ചോദിക്കും. അവർ 5 വർഷത്തേക്കാണല്ലോ ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്തത്. ഏതെങ്കിലും MLA Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുണ്ടായ ഒഴിവ് പോലെയല്ലല്ലോ താൻ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കും എന്നുള്ള കാര്യം മനഃപൂർവ്വം മറച്ചുവെച്ച് വലിയ ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ചിട്ടും ആ MP സ്ഥാനം ഉപേക്ഷിച്ചു പോയ ഒരു പ്രതിഷേധം സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ ഇറങ്ങിയ കോൺഗ്രസുകാരുടെ ഭാഗത്തെല്ലാം ഉണ്ടാകും. പിന്നെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ ആദ്യം പറഞ്ഞത്, എല്ലാ യോഗങ്ങളിലും പറഞ്ഞത് 3 കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, വന്യജീവി മനുഷ്യൻ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കും. അതുപോലെ കർണാടകത്തിലേക്കുള്ള രാത്രി യാത്രാക്ലേശം ഞാൻ പരിഹരിക്കും. വയനാട്ടിൽ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കും. ഇത് 2019 ശ്രീ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയതും എല്ലാ യോഗങ്ങളിലും അദ്ദേഹം പ്രസംഗിച്ചതാണ്. 5 കൊല്ലം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട MP ആയി പ്രതിപക്ഷ നേതാവ് എന്ന രൂപത്തിൽ അങ്ങനെ പ്രഖ്യാപിച്ചില്ലെങ്കിലും ആ രൂപത്തിൽ പ്രവർത്തിച്ചിട്ട് ഒരു നീക്കവും നടത്തിയില്ല. ഇപ്പോഴും വന്യജീവി ആക്രമണം അങ്ങനെ തുടരുന്നു. കേന്ദ്ര നിയമത്തിൽ ഒരു ഇടപെടലും നടത്താൻ കഴിഞ്ഞില്ല. കർണാടകത്തിലേക്കുള്ള യാത്രാ ക്ലേശം അങ്ങനെ തന്നെ തുടരുന്നു. അതുപോലെ മെഡിക്കൽ കോളേജിന്റെ സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്.
ശരി
അതുപോലെ ഈ ഉരുൾപൊട്ടലുണ്ടായി വലിയ ദുരന്തമുണ്ടായിട്ടും ഇന്നലെ ഒരു ചർച്ചയിൽ ഞാൻ ഇരിക്കുമ്പോൾ പറഞ്ഞത്, ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ ദിവസം രാഹുൽ ഗാന്ധി നഷ്ടപരിഹാരം കൊടുക്കണം കേരളത്തിനെന്ന് പറഞ്ഞു എന്നാ. പിന്നീട് ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ശബ്ദമുയർത്താനും അദ്ദേഹം തയ്യാറായില്ല. 4 പേരെ കൂട്ടി ഒരു പ്രതിഷേധം നടത്താൻ കോൺഗ്രസ് കഴിഞ്ഞ 96 ദിവസമായിട്ടും തയ്യാറായില്ല എന്നുള്ളത് ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയമാണ്.
ശരി
അതുപോലെ തന്നെ മേപ്പാടിയിലടക്കം UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ വിതരണം ചെയ്ത കിറ്റും അതിലെ പുഴുവരിച്ച ഭക്ഷ്യധാന്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് UDFനെതിരായിട്ടുള്ള പ്രതിഷേധവും കോൺഗ്രസിനെതിരായിട്ടുള്ള പ്രതിഷേധവുമാണ് ഈ 15% വോട്ട് കുറഞ്ഞതെന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി. രാവിലെ മുതൽ EP ജയരാജനാണ് വിവാദങ്ങളുടെ കേന്ദ്രം. അപ്പൊ അദ്ദേഹം എഴുതിയ പുസ്തകം അദ്ദേഹം അറിയാതെ പ്രസിദ്ധീകരിക്കുന്നു, അത് ഇന്ന് പ്രകാശനം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം താങ്കൾ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചു. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള DC ബുക്സിന് ഇത്തരത്തിലൊരു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കരാറുണ്ടെങ്കിൽ ആ കരാർ പുറത്തുവിടാമായിരുന്നല്ലോ. ഇന്ന് രാവിലെ 10:30 അത്തരത്തിൽ പുസ്തകത്തിന്റെ ഒരു പ്രകാശനം വയ്ക്കുകയും അത് ശ്രീ EP തന്നെ നിഷേധിക്കുകയും കാര്യകാരണസഹിതം EP പറയുന്നു, എൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഞാൻ ഒരാളെയും ഇത് ചുമതലപ്പെടുത്തിയിട്ടില്ല, ഒരു പ്രസിദ്ധീകരണത്തോടും ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിട്ടില്ല, പലരും എന്നെ സമീപിച്ചു, ഞാൻ എഴുതി കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ നൂറ്റാണ്ടുകളുടെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്നവർ ആ എഗ്രിമെന്റിന്റെ കോപ്പിയല്ലേ പുറത്തുവിടേണ്ടത്? ഏതെങ്കിലും പാർട്ടി നേതാവിന്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും നേതൃത്വം കൊടുക്കുന്ന ഒരു നല്ല ചടങ്ങ് നടത്തി തന്നെയല്ലേ അത് ചെയ്യാറ്? ആ പുസ്തകം എഴുതിയ ആളെ പോലും അറിയിക്കാതെ അല്ലെങ്കിൽ അറിയാതെ 10:30 ഞങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിക്കും എന്ന് ഒരു പ്രധാനപ്പെട്ട പുസ്തക ഏജൻസി പറയാമോ? അങ്ങനെ പറയുന്ന സാഹചര്യം നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? ഇതൊക്കെ EP തന്നെ വളരെ കൃത്യമായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ പറയുന്നത്? CPM-ന് ജനങ്ങളുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്ന്. അത് നിങ്ങൾ കുറെ നാളായിട്ട് പറയുന്നുണ്ടല്ലോ. DCC അയച്ച കത്ത് ആ KPCC ചെല്ലുന്നതിന് മുമ്പ് അതെങ്ങനെ പത്രക്കാർക്ക് കിട്ടി, ജനങ്ങൾക്ക് കിട്ടിയെന്ന് ഇതുവരെ മഷിയിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ? ഒപ്പില്ലാത്ത കത്താണെന്ന് പറഞ്ഞ് ഒപ്പുള്ള കത്ത് കൊടുത്തപ്പോൾ 4 പേരുകളാണ് റെക്കമെൻഡ് ചെയ്തത് എന്ന് പറഞ്ഞു. അല്ല, ഒരു പേരുള്ളല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാതെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുങ്ങിയിട്ട് ഇതുവരെ മാധ്യമങ്ങളുടെ മുന്നിൽ ആ ചോദ്യം ചോദിക്കുമ്പോൾ പിന്നെ പൊങ്ങിയിട്ടില്ല. ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്. ആദ്യം നിങ്ങൾ നന്നാവാ നോക്ക്. ആ തൃശ്ശൂര് നഷ്ടപ്പെട്ട 86,965 വോട്ട് എങ്ങോട്ടാണ് പോയത് എന്ന് കണ്ടെത്താൻ അന്വേഷണ കമ്മീഷൻ വച്ച റിപ്പോർട്ട് വരെ പൂത്തിയവരല്ലേ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം ആദ്യം പരിഹരിക്കുക. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തീർക്കാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വലിയ ഗൂഢാലോചന ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. 1959 വിമോചന സമരത്തിന്റെ കാലത്ത് ഉണ്ടായ മുന്നണി പോലെ തന്നെ എല്ലാവരും കൂടി ചേർന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു 1.5 വർഷം മുമ്പേ തുടങ്ങി. പക്ഷെ ആ അഭ്യാസം അന്ന് ഏറ്റില്ല. ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ ദുർബലപ്പെടുത്തണം. ആ ദുർബലപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ രാജ്യത്താകെ സുസ്ഥിര വികസന സൂചികയിലും മാനവ വിഭവ സൂചികയും അടക്കം എല്ലാ സൂചികയിലും ഒന്നാമതെത്തുന്ന ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദൽ സൃഷ്ടിക്കുന്ന ഈ ഗവൺമെന്റിനെ ഇല്ലാതാക്കണം.
ശരി
ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തണം, CPM-നെ ഇല്ലാതാക്കണം, അതിന്റെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കണം, ആ നേതാക്കന്മാരുടെ കുടുംബത്തെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തണം, ആക്രമിക്കണം. ആ അജണ്ടയുടെ ഭാഗമായി കുറച്ചു നാളായിട്ട് തുടങ്ങിയ പ്രക്രിയയാണ്. ഇന്നത്തെ ദിവസം തന്നെ തെരഞ്ഞെടുത്തല്ലോ, തെരഞ്ഞെടുപ്പ് ദിവസം.
ശരി
അതിൽ 10-30 സമയവും നിശ്ചയിക്കുന്നു. വരാൻ പോകുന്ന 20-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒരു വലിയ കോട്ടിങ്. ഇതെല്ലാം ഈ അജണ്ടയുടെ ഭാഗമാണ്. ആ അജണ്ടയുടെ ഭാഗമായി ആരൊക്കെ ഉണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്.
ശരി
അതിന് EP തന്നെ പരാതി DGPക്ക് കൊടുത്തിട്ടുണ്ട്.
ശരി, ഓക്കെ, അന്വേഷിക്കട്ടെ.
അന്വേഷിക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. ഇത്തരത്തിൽ ഇടതുപക്ഷത്തെ തകർക്കാൻ, CPM-നെ തകർക്കാനുള്ള ഏത് ശ്രമത്തെയും ഞങ്ങൾ ജനങ്ങളെ അണിനിരത്തി ചെറുക്കും, അത് തീർച്ച.
ശരി ശരി ശരി.
ഇവിടെ അരുൺകുമാർ പറയുന്നത് എന്താ? ഈ കണ്ടന്റ് എൻ്റെ അല്ല എന്ന് EP Jayarajan പറയുന്നു. പണ്ടൊരു സിനിമയിൽ ജഗതി ശ്രീകുമാർ പറഞ്ഞ പോലെയാ, ഇത് എൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്ന പോലെയാണ് EP ജയരാജന്റെ പരിപ്പുവടയും കട്ടൻ ചായയും ഇങ്ങനെയല്ല എന്ന് പറയുന്നു. അതിന് അരുൺകുമാർ സാധൂകരിക്കാൻ വേണ്ടി പറഞ്ഞ EP Jayarajan വക്കീൽ നോട്ടീസ് അയച്ചു എന്നാണ്. EP Jayarajan വക്കീൽ നോട്ടീസ് അയച്ചത് അരുൺകുമാറിന്റെ വാദപ്രകാരം EP ജയരാജന്റേതല്ലാത്ത കണ്ടന്റ് പ്രസിദ്ധീകരിച്ച DC ബുക്സിനെതിരെയാണ്. അപ്പൊ അരുൺകുമാറിന്റെ വാദം ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ ഒരു പ്രശ്നമുണ്ട് അരുൺകുമാറെ. പിണറായി വിജയന്റെ പറയാത്ത പ്രസ്താവന പ്രസിദ്ധീകരിച്ച ഹിന്ദു പത്രത്തിനെതിരെയും അങ്ങനെ പ്രസ്താവന പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് പണിയെടുത്ത PR ഏജൻസിക്കുമെതിരെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കേസെടുക്കാത്തത്? പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് വക്കീൽ നോട്ടീസ് അയക്കാത്തത്?
അല്ല ശ്രീ ജിന്റോ, ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചല്ലോ, ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചല്ലോ.
പറയുന്നുണ്ടല്ലേ, ഏതറ്റം വരെ പോകുന്നു.
ഇവിടെ ഈ വക്കീൽ നോട്ടീസിലെ ആവശ്യവും നിങ്ങൾ നിർവ്യാജമായി ഖേദം പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. ഖേദം പ്രകടിപ്പിച്ചില്ലെങ്കിലല്ലേ അടുത്ത കാര്യം.
അരുൺകുമാർ തന്നെ തൃക്കാക്കര ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് പരസ്യമായിട്ട് ലൈവായിട്ട് വെല്ലുവിളിച്ച് പിറ്റേ ദിവസം വക്കീൽ നോട്ടീസ് അയക്കുന്നത് ഞാൻ കണ്ടതാ, ആ വാർത്ത കണ്ടതാ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ അരുൺകുമാറെ. ആ വക്കീൽ നോട്ടീസിന്റെ അറ്റം എവിടെ വരെ എത്തി എന്ന് നിങ്ങൾ പറയണ്ടേ?
അദ്ദേഹം പറഞ്ഞു, തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചാനൽ ചർച്ചയിൽ എന്നെ അപമാനിച്ച ആ ആങ്കർക്കെതിരെ എന്തുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ട് കേസ് കൊടുത്തില്ല? ഇതൊന്നും നോക്ക്. Advocate KS Arunkumar versus Hashmi Taj Ibrahim, CMB number 962/2024, JCCM court Kakkanad. ഞങ്ങളൊക്കെ വക്കീൽ നോട്ടീസ് അയച്ചാൽ അതിന്റെ പുറകെ ഏതറ്റം വരെ പോകും, നിയമത്തിന്റെ അങ്ങേ അറ്റം വരെ പോകും. ഞങ്ങൾ വാക്കുകൾ പാലിക്കുന്നവരാണ്. പറയാവുന്ന വാക്കുകൾ മാത്രമേ ഞങ്ങൾ പറയൂ. വെറുതെ കുറച്ച് ആരോപണം ആലോചിക്കില്ല. നിങ്ങൾ ഈ കോടതിയിലേക്ക് വാ, ഇതിന്റെ പേപ്പർ ഞാൻ എഴുതി തരാം. ഞാനിപ്പോ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നത് എന്റെ ഓഫീസിൽ, വക്കീൽ ഓഫീസിലായതുകൊണ്ട് എനിക്ക് ഈ ഫയൽ എടുക്കാൻ പറ്റി. നിയമപരമായിട്ടുള്ള പോരാട്ടം അങ്ങേ അറ്റം വരെ പോയിട്ട് അത്തരത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള പ്രസ്ഥാനം തന്നെയാണ് ഞങ്ങളുടേത്. എം സ്വരാജിനെ ഇവിടെ അപമാനിച്ചു. ഏത് അദ്ദേഹം ചെയ്യാത്ത ഒരു പ്രസംഗം പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ കൗമുദി പത്രത്തിൽ ഒരു വാർത്ത വന്നു. അതിന്റെ നിയമ പോരാട്ടം ഈ 23-ാം തീയതി ഇവിടെ അതിലെ പ്രതികളെ അടക്കം വിസ്തരിക്കുന്ന 23-ാം തീയതി കോടതിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുക. അപ്പൊ അതൊക്കെ അങ്ങ് ആരോപണം ഉന്നയിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഒരു അഭിഭാഷക നോട്ടീസ് അയച്ചു EP Jayarajan. എന്താണ് ഇത്തരം ഡിഫാമേഷൻ കേസാണ്, മാപ്പ് പറയണം. പൊതുമധ്യത്തിൽ മാപ്പ് പറഞ്ഞ് എനിക്കുണ്ടായിട്ടുള്ള അപകീർത്തിക്ക് പരിഹാരം കാണണമെന്നാണ് എല്ലാ നിയമത്തിന്റെയും തുടക്കം ഒരു അപകീർത്തി കേസിന്റെ. ആ നോട്ടീസ് അയച്ചപ്പോഴേക്കും എന്തുകൊണ്ട് മുഖ്യമന്ത്രി നോട്ടീസ് അയച്ചില്ല? അവിടെ നിരുപാധികം മാപ്പ് പറഞ്ഞു ഹിന്ദു മാധ്യമധർമ്മത്തിന് യോജിച്ചതല്ല എന്ന് ബോധ്യപ്പെട്ട് ഞങ്ങൾ വാർത്ത പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു ഹിന്ദു അടക്കമുള്ള ഒരു ദേശീയ ദിനപത്രം വാർത്ത പിൻവലിച്ച സ്ഥിതിക്ക് ആ പ്രൊസീഡിങ്സ് അവിടെ അവസാനിച്ചു. ഇതാണോ ഇവിടുത്തെ സാഹചര്യം? ഒരു കണ്ടന്റ് എന്റെ കണ്ടന്റ് അല്ല, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ എന്റെ ആത്മകഥ ഞാൻ അറിയാതെ പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ DC ബുക്സിന് നിങ്ങൾക്ക് എത്ര വിശ്വാസമാണെങ്കിൽ ഈ ചർച്ചയ്ക്ക് പോരുന്നതിന് മുമ്പ് ആ DC office DC-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഗ്രിമെന്റിന്റെ ഒരു കോപ്പി കൊണ്ടുവന്നാ പോരെ? നിങ്ങൾ കൊണ്ടുവന്നില്ലല്ലോ. എന്താണ് കൊണ്ടുവരാത്തത്? അതൊക്കെ പൊതുസമൂഹത്തിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ദിവസം ആ പുസ്തകത്തിന്റെ പേര്, ആ പുസ്തകത്തിന്റെ പടച്ചട്ട, അതിലുള്ള ഫോട്ടോ, അതിലുള്ള വാചകങ്ങൾ, അധ്യായം, ഊന്നലുകൾ, പാലക്കാട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പറ്റി ഉള്ള വാചകം, ഇതെല്ലാം ഇവിടെ BJPയുടെ പ്രതിനിധിയുടെ വാക്ക് കടമെടുത്താൽ ഒരു വ്യാജന്മാരുടെ കാലത്താണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള വ്യാജന്മാർക്ക് വലിയ അംഗീകാരം കിട്ടുകയാ. കാരണം എന്താ? ഇവിടെ വ്യാജ ഐഡന്റിറ്റി കാർഡ്, വ്യാജ പണം, അതുപോലെ തന്നെ കുഴൽപ്പണം, അതുപോലെ തന്നെ വ്യാജ മദ്യം എല്ലാം ഒഴുക്കുന്നവർക്ക് വലിയ പ്രാധാന്യം കിട്ടുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് പോലീസ് അന്വേഷിക്കട്ടെ, നിയമപരമായിട്ട് പോരാട്ടം നടക്കട്ടെ. ഇതൊന്നുമല്ല തെരഞ്ഞെടുപ്പിനെ വിധി നിർണ്ണയിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ വിധി നിർണ്ണയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഗംഭീരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ശരി
Is of doing ബിസിനസ്സിൽ 2 കൊല്ലം കൊണ്ട് 28-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാമതെത്തിയ കേരളം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം സൃഷ്ടിച്ച കേരളം, സർവകലാശാല കോളേജുകളെല്ലാം എടുത്താൽ ഈ കേരളത്തിലെ കോളേജുകൾ മുഖ്യധാരയിലെത്തുന്നു. അതുപോലെ തന്നെ പെൻഷൻ അടക്കം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരെ വന്ന പ്രചരണം, അതും പ്രയോറിറ്റി നിശ്ചയിച്ച് ഓരോ മാസം വിതരണം ചെയ്യുന്നു. കുടിശ്ശികയുള്ളത് കൃത്യമായി മാർച്ച് 31-ന് മുമ്പ് വിതരണം ചെയ്യുമെന്ന് ജനങ്ങളെ അംഗീകരിച്ചിരിക്കുന്നു. വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള പ്രയോറിറ്റി നിശ്ചയിച്ച് ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിക്കുന്നു. ഇതൊക്കെയാ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യട്ടെ. നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടിനെതിരെ വർത്താനം പറഞ്ഞ് 170 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തയാളെ നോമിനേഷൻ കൊടുക്കാൻ അടുത്തുകൊണ്ടെന്നിരുത്തിയ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തിയല്ലോ.
ശരി ശരി ശരി
അതാണ് 15% വോട്ട് അവിടെ കുറഞ്ഞത്.
ശരി,
ആദ്യം നിങ്ങളുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്ക്.
അഭിലാഷേ, എനിക്കൊരു മിനിറ്റ് തരണം.
ആ കെ മുരളീധരൻ വാചകങ്ങളും അദ്ദേഹത്തിന്റെ പ്രസ്താവനയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്ക്.
ഞാൻ തരാം. ഞാൻ ശ്രീ നാരായണ നമ്പൂതിരിയിലേക്ക് പോയ ശേഷം തരാം.
ശവശരീരം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവ് വരുമെന്നുള്ള പ്രിസംഷനൊക്കെ വെച്ചുള്ള കണക്ക് കൊടുത്താലുണ്ടല്ലോ, ശവസംസ്കാരത്തിന് ഓരോ ബോഡിക്കും 75,000 രൂപയുടെ കണക്ക് പറഞ്ഞ ആ കാശ് തട്ടിച്ചെടുക്കാൻ കേരള സർക്കാർ നോക്കുമ്പോ അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഏത് കേന്ദ്രം തരും?
അല്ല, അങ്ങേക്കൂട്ടുള്ള ഒരു അഭിഭാഷകൻ അത് പറയരുത്.
അല്ല, 75,000 ചോദിച്ചിട്ട് 75 രൂപ പോലും കൊടുത്തിട്ടില്ല കേട്ടോ, ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
മേഖലയായി കേന്ദ്രത്തിന്റെ കള്ള കണക്ക് കൊടുത്ത് അതനുസരിച്ച് കാശ് വേണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാ സാറേ?
കിട്ടിയിട്ടല്ലേ ബാക്കി.
അപ്പൊ അത് അരുൺ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് പാലക്കാടിന്റെ വികസനം ചർച്ചയാക്കപ്പെടണ്ടേ?
SDRF പണം എന്ന് പറയുന്നത് പാർലമെന്റ് പാസാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങൾക്കും വ്യവസ്ഥാപിതമായ പണമാണ്.
പാലക്കാട് കഴിഞ്ഞ 10 വർഷമായി ഒന്നുമില്ലാതിരിക്കുന്ന മെഡിക്കൽ കോളേജ്, ഒരു ഫാക്കൽറ്റി പോലും നേരാവണ്ണം പ്രവർത്തിക്കാത്ത മെഡിക്കൽ
അതിൽ വയനാട് ദുരന്തവുമായി ഒന്നും ഒരു ബന്ധവുമില്ലാത്ത പൈസയാണത്.
അല്ല, ഇതിപ്പോ ആ BJPയുടെ പ്രതിനിധി എത്ര കൃത്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ നന്നായി ബഹുമാനിക്കുന്ന ആളാണ് അദ്ദേഹം, ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം പറയും എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹത്തിന് അറിയില്ലേ? എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും ഹൈക്കോടതി തന്നെ പറഞ്ഞില്ലേ നമ്മൾ കൊടുത്ത എസ്റ്റിമേറ്റ് കൃത്യമാണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഇവിടെ കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായി, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ത്രിപുരയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, 11 പേർ മരിച്ചു. അന്ന് 40 കോടി രൂപ ഒറ്റ രാത്രി കൊണ്ട് കൊടുത്തു കേന്ദ്ര ഗവൺമെന്റ്. ആന്ധ്രയിലും തെലങ്കാനയിലും വെള്ളപ്പൊക്കം ഉണ്ടായി, 31 പേർ മരിച്ചു, 3448 കോടി രൂപയാണ് കേന്ദ്രം കൊടുത്തത്. അതുപോലെ ബീഹാറിലും സിക്കിമിലും നാഗാലാൻഡിലും 750 കോടി രൂപ, 1000 കോടി രൂപ, 1200 കോടി രൂപ വെള്ളപ്പൊക്കം ഉണ്ടായി, 19 പേർ മരിച്ചപ്പോഴേക്കും മിസ്റ്റർ 500 പേരാണ് ഈ കേരളത്തിൽ മരിച്ചത്. 120ഓളം പേരുടെ മൃതശരീരം പോലും കിട്ടിയിട്ടില്ല. ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മൂന്നാമത്തെ ഉരുൾപൊട്ടലാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. നയാ പൈസ തന്നോ നിങ്ങൾ? നയാ പൈസ തന്നോ? പ്രധാനമന്ത്രി ആ 10-ാം ദിവസം അങ്ങ് വന്ന് കുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് റീലെടുത്തിട്ട് ഇന്ന് 93 ദിവസമായി. ഓഗസ്റ്റ് 10-നാണ് പ്രധാനമന്ത്രി വന്നത്. സെപ്റ്റംബർ 10, ഒക്ടോബർ 10, നവംബർ 10, ഇന്ന് നവംബർ 13. 93 ദിവസം കഴിഞ്ഞിട്ടും ഈ കേരളത്തിന് നയാ പൈസ തരാത്ത ആ BJP സർക്കാരിന്റെ പ്രതീതി വന്നിരുന്നിട്ട് അങ്ങ് ന്യായീകരിക്കുക കേരളത്തിൽ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. ആ വോട്ടർമാരുടെ മുന്നിൽ പോയി ഓട്ടം അഭ്യർത്ഥിക്കാൻ എങ്ങനെ BJPയുടെ സ്ഥാനാർത്ഥിക്ക് കഴിയും? നിങ്ങൾ പറയണ്ടേ? രണ്ടാമത് കോൺഗ്രസിന്റെ പ്രതിനിധി അങ്ങ് പഴയ റീലിംഗ് എടുത്ത് പഴയ CD എടുത്ത് വന്നേക്കുക. ഇവിടെ എന്തൊക്കെയാ പറയുന്നത്? തൊഴുത്ത്, മുഖ്യമന്ത്രിയുടെ വീട്ടിലെ തൊഴുത്ത്, ആഡംബരം, ആഡംബര വണ്ടി, ഇതൊക്കെ എത്ര മാസം മുമ്പ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. ഈ മുഖ്യമന്ത്രിയുടെ അതേ ശമ്പളമാണല്ലോ പ്രതിപക്ഷ നേതാവിന്. എന്തേ പ്രതിപക്ഷ നേതാവിന് ഒരു മാസം ശമ്പളം 100 രൂപ കുറച്ച് മതി എന്ന് പറയാത്ത? ആ മുഖ്യമന്ത്രിയുടെ അതേ ഓഫീസിലെ സ്റ്റാഫിന്റെ എണ്ണം തന്നെയല്ലേ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ സ്റ്റാഫ്? എന്തേ രണ്ടുപേരെ കുറയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കാത്തത്? ഇവിടെ പെൻഷൻ കൃത്യമായി വീടുകളിൽ എത്തിക്കുന്നുണ്ട്. 3 മാസ കുടിശ്ശിക വന്നതേ കേന്ദ്ര ഗവൺമെന്റ് ആ പെൻഷൻ കമ്പനികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമാ. നിങ്ങൾ പെൻഷൻ കൊടുക്കുമ്പോ 600 പേർക്ക് 600 രൂപ വീതം 32 ലക്ഷം പേർക്കാ.
അവസാനത്തെ 2 മിനിറ്റ് ആർക്കും പറയാം.
അത് 205 കോടി രൂപ മതി ഒരു മാസം. ഞങ്ങൾ 62 ലക്ഷം രൂപ, 62 ലക്ഷം പേർക്ക് 1600 രൂപ വീതം, അതായത് 992 കോടി രൂപയാണ് ഒരു മാസം പെൻഷനായിട്ട് കൊടുക്കുന്നത്. അത് കൃത്യമായി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സർവകലാശാല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച 15 സർവകലാശാല എടുത്തു. അതിൽ 4 എണ്ണം ഈ കൊച്ചു കേരളത്തിൽ നിന്നാ. Kerala, MG, Calicut, Kochi university. ഈ ഇന്ത്യയിലെ ആദ്യത്തെ 100 കോളേജുകളുടെ ലിസ്റ്റ് വന്നു. ഭൂരിഭാഗം കോളേജുകളും ഈ കൊച്ചു കേരളത്തിൽ നിന്നാ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗവൺമെന്റ് കോളേജുകളുടെ ലിസ്റ്റ് വന്നു.
ശ്രീ നാരായണ നമ്പൂതിരി, ശ്രീ ജിന്റോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞോളൂ, ഇനി സമയമില്ല.
രണ്ടാമത്തെ ഇന്ത്യയിലെ മികച്ച ഗവൺമെന്റ് കോളേജ് എറണാകുളം മഹാരാജാസ. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെല്ലാം അതിന്റെ ഹബ്ബായി കേരളം കുതിച്ചു മുന്നേറി.
എനിക്കൊരു മറുപടി.